സുഭാഷിതങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം 11-ാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: തങ്ങളുടെ സ്വഭാവം നിർദോഷവും നീതിയുക്തവുമാണോ എന്ന് ശിശുക്കൾ പോലും സ്വന്തം പ്രവർത്തികളിലൂടെ വെളിപ്പെടുത്തുന്നു. തങ്ങളുടെ സ്വഭാവം നിർദോഷവും നീതിയുക്തവുമാണോ എന്ന് ശിശുക്കൾ പോലും സ്വന്തം പ്രവർത്തികളിലൂടെ വെളിപ്പെടുത്തുന്നു. ഈ വചനഭാഗം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനിത് വായിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അന്നൊക്കെ കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പല കുട്ടികളുടെ സ്വഭാവം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇവർ വലുതാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്രായത്തിൽ അത്ര ഒരു നന്മയുള്ള കുട്ടികളല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയ കുട്ടികൾ വലുതായപ്പോഴും തികഞ്ഞ അസന്മാർഗീയതയിലേക്കാണ് അവർ എത്തിച്ചേർന്നത്. അവരുടെ പ്രവൃത്തികൾ കണ്ടപ്പോൾ തന്നെ എനിക്കിത് മനസ്സിലായ കാര്യമാണ്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഈ വചനഭാഗവും കൂടെ കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈശോ പറഞ്ഞു ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ എന്നൊക്കെ പറഞ്ഞു. ശിശുക്കളെ ഈശോ വളരെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശിശുക്കളെ പോലെ ആകാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, ഈ കാലഘട്ടത്തിലെ ശിശുക്കളെ പോലെ ആകാനല്ല ഈശോ പറഞ്ഞിരിക്കുന്നത്. അത് ഈശോയുടെ കാലത്തുണ്ടായിരുന്ന ശിശുക്കളെ പോലെ ആകാനാണ് ഈശോ പറഞ്ഞത്. ഇന്ന് ഈ കാലഘട്ടത്തിലെ ശിശുക്കൾക്ക് സംഭവിക്കാൻ പോകുന്നത്, ഞാൻ പൊതുവെ മനസ്സിലാക്കിയിരിക്കുന്നത്, കർശനമായ ന്യായവിധി അവരുടെ മേലുണ്ടാകും എന്ന് തന്നെയാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 2005-ന് ശേഷമുള്ള ശിശുക്കൾക്ക് വിധിയുടെ ദിവസം അതികർശനമായ ന്യായവിധി നേരിടേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ഈ കുട്ടിത്തം നഷ്ടപ്പെട്ട കുട്ടികളാണിന്നുള്ളത്. മുതിർന്നവരെക്കാൾ വളരെയധികം ബുദ്ധിശക്തിയും ചിന്താശക്തിയും കാര്യശേഷിയുമുള്ള കുട്ടികളാണിന്നുള്ളത്. അവരുടെ പൊതുവെ അവരുടെ ചിന്താശൈലി എന്ന് പറയുന്നത്, എല്ലാവരും അല്ലെങ്കിൽ പോലും പൊതുവെയുള്ള ചിന്താശൈലി സ്വന്തം കാര്യം എങ്ങനെ നേടിയെടുക്കാം, ഏത് വിധേനയും സ്വന്തം കാര്യം സാധിച്ചെടുക്കാം, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളാണ്. അതിനവർ ഏത് മാർഗവും ഉപയോഗിക്കും.
തന്നെയുമല്ല, അവർ മുതിർന്നവരെ ഒരു കാരണവശാലും വകവെക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള മുതിർന്നവരുടെ വായടയ്ക്കുന്ന രീതിയിലുള്ള മറുപടികൾ തന്ന് മുതിർന്നവരെ അവർ നിശബ്ദരാക്കി അങ്ങനെ യഥേഷ്ടം വിഹരിക്കുകയാണ്. അപ്പോൾ ഞാൻ പൊതുവേ കണ്ടേക്കുന്ന ഒരു പ്രതിഭാസമാണ് ഞാനീ പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം ഞാൻ ഓർക്കുന്നത്, ഒരു 10-15 വർഷം മുമ്പ് ഒരു കുട്ടിയെ ഞാൻ കണ്ടിരുന്നു. അന്ന് ആ കുട്ടിയെ കണ്ട് 6ലോ 7ലോ കണ്ട് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ കുട്ടി എപ്പോഴും പൊതുവേ ധരിക്കുന്ന കറുത്ത വസ്ത്രങ്ങളാണ്. അപ്പോൾ എനിക്ക് പരിചയമുള്ളായിരുന്ന കുട്ടിയായതുകൊണ്ട് ഞാനൊരു ദിവസം ഇവനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് എപ്പോഴും ഈ കറുത്ത വസ്ത്രങ്ങൾ ഇടുന്നത്? എനിക്കിഷ്ടം ഇതാണ്, ഞാനിത് മാത്രമേ ഇടുകയുള്ളൂ. ഞാൻ ഇവൻ്റെ പേരൻസിനോട് ചോദിച്ചപ്പോഴും അവരും ഇത് തന്നെയാണ് പറഞ്ഞത്, അവനത് മാത്രമേ ഇടുകയുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, ഈ പയ്യനോട് പറഞ്ഞു, നീ സൂക്ഷിക്കണം, നിനക്ക് വലിയ ആത്മീയ അപകടം സംഭവിക്കും, നീ ഇങ്ങനെ കടുംപിടുത്തമോ പിടിവാശിയൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ ഒരു കളിയാക്കിയൊക്കെ ചിരിയൊക്കെ ചിരിച്ചങ്ങ് കടന്നുപോയി. അത് കഴിഞ്ഞ് ഒരു 2, 3, 4 വർഷം കഴിഞ്ഞ് ഇവനെ കാണുമ്പോൾ, അന്ന് അവനേതാണ്ട് 10ലോ പ്ലസ് 1-നേതാണ്ട് പഠിക്കുന്ന സമയമാണ്. ഇവൻ്റെ കയ്യിൽ ഒരു സിഗരറ്റ് ഇരിക്കുന്നു. അപ്രതീക്ഷിതമായി ഞാൻ ഇവനെ കണ്ടപ്പോൾ ഇവൻ വേഗം തന്നെ ആ സിഗരറ്റ് മറയ്ക്കാൻ ശ്രമിച്ചു. അത് ഞാൻ കണ്ടു എന്ന് മനസ്സിലായത് ഇവനിത് ഈ സിഗരറ്റ് അടുത്ത കുറ്റിക്കാട്ടിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പിന്നീട് ഇവനെക്കുറിച്ച് ഞാൻ അറിയാനിടയായത് അവൻ ഭയങ്കരമായിട്ടുള്ള പ്രശ്നക്കാരനായി മാറിയെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഈ പ്രഭാഷകൻ്റെ സുഭാഷിതങ്ങളിൽ പറഞ്ഞിരിക്കുന്ന 20-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യം ഞാൻ ഇവനിൽ ചെറുപ്പത്തിൽ എന്താണ് കണ്ടത് അത് തന്നെയാണ് ഇവൻ വളർന്നു വന്നപ്പോൾ അവൻ്റെ സ്വഭാവത്തിൽ കണ്ടത്. അപ്പോൾ അതാണ് സുഭാഷിതം പറയുന്നത്. സുഭാഷിതങ്ങൾ 20:11, തങ്ങളുടെ സ്വഭാവം നിർദോഷവും നീതിയുക്തവുമാണോ എന്ന് ശിശുക്കൾ പോലും സ്വന്തം പ്രവർത്തികളിലൂടെ വെളിപ്പെടുത്തുന്നു. ഇത് 100% ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ കണ്ടിരിക്കുന്ന വസ്തുതയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് 2005-ന് ശേഷമുള്ള കുട്ടികൾ പൊതുവെ കർശനമായിട്ടുള്ള ന്യായവിധിക്ക് വിധേയരാകും എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം അവരുടെ പ്രവൃത്തികളും ചിന്തകളും അത്രമാത്രം ദൂഷിച്ചതും തിന്മ നിറഞ്ഞതുമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ദൈവത്തിന് മുമ്പിൽ ഈ കുട്ടി എന്നൊരു പരിഗണന കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ദൈവം ന്യായം വിധിക്കുമ്പോൾ ദൈവം ആദ്യം പരിഗണിക്കുന്നത് അവൻ്റെ ബുദ്ധിശക്തി ആണ്, അവൻ്റെ അറിവ്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ദൈവം മനുഷ്യനെ വിധിക്കുന്നത്. അറിവും ബുദ്ധിശക്തിയും കൂടുന്നതിനനുസരിച്ച് ശിക്ഷകൾക്ക് കാഠിന്യം കൂടും. അറിവും ബുദ്ധിശക്തിയും കുറയുന്നതനുസരിച്ച് ശിക്ഷകളിൽ ഇളവ് ലഭിക്കും. അപ്പോൾ കുട്ടികളെ കർശനമായി വിധിക്കും എന്ന് പറയാൻ കാരണം ഇന്നത്തെ കുട്ടികളുടെ ബുദ്ധിശക്തി അപാരമായിട്ടുള്ള ബുദ്ധിശക്തിയാണ്. മുതിർന്നവരെ പോലും കടത്തിവെട്ടുന്ന തരത്തിലുള്ള ബുദ്ധിശക്തിയും ചിന്താശക്തിയും അറിവുമാണ് അവർക്കുള്ളത്. അതിനാൽ തന്നെ ഈ ബുദ്ധിയും ചിന്തയും ഈ അറിവും നല്ല നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാത്ത പക്ഷം, നന്മ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും അവർ കർശനമായ വിധിക്ക് വിധേയരാകും.